അപ്പൊ കുടുംബജീവിതത്തിൽ ഏറ്റവും ബറക്കത്തുണ്ടായ ആള് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മളിങ്ങനെ സ്വഹാബത്തിനൊക്കെ പരിശോധിക്കുമ്പോൾ കുടുംബജീവിതത്തിൽ ബറക്കത്തുണ്ടായ ഒരുപാട് മനുഷ്യന്മാരെ കാണും. ലോക ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ചരിത്രത്തിൽ അറിയപ്പെട്ട മിക്കവാറും ആൾക്കാരെ ഉമ്മാരാണ് നോക്കിയത് എന്ന് കാണാം. പാപ്പ നോക്കിയിട്ടില്ല എന്നല്ല, എന്നാലും നമ്മളിങ്ങനെ അമ്പിയാക്കളിൽ വരെ അങ്ങനെ കാണാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ട് ഉമ്മ നോക്കണേ. മൂസ നബി അലൈഹി ഇസ്ലാമിനെ അമ്മയാണ് നോക്കണത്. ഈസ നബി അലൈഹി ഇസ്ലാമിനെ അമ്മയാണ് നോക്കണത്. നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അമ്മയാണ് നോക്കണത്. എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? മുഹമ്മദ് നബി അമ്മയെ നോക്കിയത് സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന്റെ മുമ്പ് അപ്പ മരിച്ചു. ഉമ്മയാണ് നബി തങ്ങളെ നോക്കിയത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഉമ്മയാണ് നോക്കിയത്. മുഹിയുദ്ദീൻ ശൈഖിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ടുണ്ട്. കളവ് പറയല്ല എന്നും ചൊന്നാരേ, കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവരേ. മാത്രമല്ല 25 വയസ്സ് വരെ ഉമ്മാന്റെ അടുത്തു നിന്നാണ് വിദ്യാഭ്യാസം വേണ്ടിയത്. 25 ദിവസം പോയിട്ട് 20 ദിവസം വിദ്യാഭ്യാസം കൊടുക്കാനുള്ള നമ്മളെടുത്തുണ്ടോ എന്ന് ആലോചിക്കണം. 25 കൊല്ലം ഗൗസുൽ ആലം ഉമ്മാന്റെ അടുത്താണ് പഠിച്ചത്. പിന്നെ 25 കൊല്ലം വിദേശ പഠനം നടത്തി 50 കൊല്ലം. 45 വർഷം മാനവർകൾ ദർസ് നടത്തി. 40 കൊല്ലം വഅദ് പറഞ്ഞു. 65 കൊല്ലം കച്ചവടം ചെയ്തു. 90 വയസ്സ് വരെ ജീവിച്ചു. 25 ആണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയനായകൽ കേട്ടാരേ ഇരുന്നോവർ. 40 വഅദ് പറഞ്ഞോവർ നന്നായി 90 കൊല്ലം ഇരുന്നോവർ. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മാനവർകൾ അങ്ങനെ തന്നെ. അപ്പോ ചരിത്രങ്ങൾ പരിശോധിച്ച കുറെ ആൾക്കാരുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹുവിനെ ഉമ്മയാണ് നോക്കണേ. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹുവിനെ ഉമ്മ നോക്കിയതാണ്. മാലിക് ഇമാം റളിയല്ലാഹുവിന്റെ വാപ്പ ഫറൂഖ് മൂപ്പരുടെ ചെറുപ്പകാലത്ത് രാജ്യം വിട്ടുപോയതാണ്. കുറെ കാലം കഴിഞ്ഞിട്ട് മടങ്ങി വന്നു. അപ്പോഴേക്ക് മാലിക് ഇമാം മദീനത്തെ പള്ളിയിൽ മുദരിസായിട്ടുണ്ടായിരുന്നു. ഉമ്മ നോക്കി.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന് ചെറുപ്പത്തിൽ കണ്ണിന് കാഴ്ച കുറവായിരുന്നു എന്നാണ്. ഉമ്മ തോരന്ന് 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 കണ്ണിന് കാഴ്ച കിട്ടിയിട്ട് 4000 ഉസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമു പഠിച്ചു. മഹാനായ സയ്യിദുന മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ. ഒക്കെ ഉമ്മാരാണ് എല്ലാറ്റിൻ്റെയും പിന്നിലുള്ളത്. ടിപ്പു സുൽത്താൻ യുദ്ധങ്ങൾ ജയിച്ചടക്കി എന്നറിഞ്ഞപ്പോ വാപ്പയായ ഹൈദർ അലി ഖാൻ പറഞ്ഞു അത്രേ, അതിൻ്റെ രഹസ്യം അവൻ്റെ ഉമ്മയാകുന്നു എന്ന്. അതുകൊണ്ട് കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് അൽ ഉമ്മു ഹിയ അൽ മദ്രസത്തുൽ ഊല, ഉമ്മയാകുന്നു ഒന്നാമത്തെ മദ്രസ എന്നാണ്. കു അൻഫുസക്കും വാഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബം അഹ്ല് ബന്ധുക്കളുടെ ശരീരത്തെയും നരകത്തിൽ നിന്ന് കാക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ. കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞത് നരകത്തിൽ നിന്ന് സലാമത്താകുക എന്നുള്ളതാണ്. സത്യത്തിൽ കുടുംബജീവിതം സ്വർഗത്തിലേക്കുള്ളതാണെന്ന് സൂറത്ത് യാസീനിലുണ്ട്. യാസീൻ സൂറത്ത് എന്ന് പറഞ്ഞത് ഖുർആന്റെ ഖൽബാണ്, ഹൃദയമാണ്. ലികുല്ലി ഷൈഇൻ ഖൽബുൻ വഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ ഹബീബുനാ റസൂലുള്ളാഹി. എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. ഖുർആനിന്റെ ഹൃദയമെന്നത് യാസീൻ സൂറത്താണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ യാസീൻ സൂറത്തിലുണ്ട് കല്യാണം സ്വർഗത്തേക്കുള്ളതാണ്. എവിടെ? ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിയൂൻ ലഹും ഫീഹാ ഫാക്കിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഹും അവരും, വഅസ്വാജുഹും അവരുടെ ഇണകളും. ഏത് ഇണ? ദുനിയാവത്തെ അതേ ഇണ, ഇവിടുത്തെ അതേ ഭാര്യയും ഇവിടുത്തെ അതേ ഭർത്താവും തന്നെയാണ് സ്വർഗത്തിലെ. സത്യത്തിൽ സ്വർഗ ജീവിതത്തിനുള്ള ഒരുക്കമാണ് കുടുംബജീവിതം. അതിൽ ഓരോ കാര്യവും സ്വർഗത്തിൽ കാണും. ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ 100 ഷഹീദിന്റെ കൂലി ഉണ്ടാവുമെന്നാണ്. ഒരു ഷഹീദിന് ഒരു ഷഹീദിന്റെ കൂലിയുള്ളൂ. സയ്യിദു ശുഹദാ ഹംസത്തുൽ കറാറാണ് റളിയല്ലാഹു അൻഹു. ഉഹുദ് സയ്യിദു ശുഹദാ ഹംസ റളിയല്ലാഹു അബി ഹംസത്തുൽ കറാരി അമ്മിൽ മുസ്തഫ അസദുൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. സയ്യിദു ശുഹദാ സയ്യിദുനാ ഹംസയാണ് റളിയല്ലാഹു അൻഹു ആണ്. നിങ്ങളെ നോട്ടം കണ്ടാ തങ്ങൾ വരും പോലെ ഉണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
മുഅ്മിനീങ്ങളെ, അപ്പൊ സയ്യിദ് ശുഹദാ ഹംസ റളിയല്ലാഹു അൻഹു ആണ്. ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിൽ ഷഹീദായി എന്ന് പറഞ്ഞാല് ബാക്കിൽ നിന്ന് വഹ്ഷി ചാട്ടുളി എറിഞ്ഞു ഹംസ റളിയല്ലാഹു അൻഹു കുമ്പിട്ട് നിന്നപ്പോ. അങ്ങനെ വീണ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചത്ത് കയറിയിരുന്നിട്ട് നെഞ്ച് കുത്തിക്കീറിയിട്ട് ഉള്ളുക്ക് കൈയിട്ട് കരള് വലിച്ചെടുത്ത് വായയിലിട്ട് ചവച്ചു തുപ്പി. എന്നാൽ ഹംസ റളിയല്ലാഹു അൻഹുവിന് ഒരു ഷഹീദിന്റെ കൂലിയാണ്. ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ 100 ഷഹീദിന്റെ കൂലിയാണ്. ശുഹദാക്കളിൽ ഏറ്റവും പ്രസിദ്ധനായ ആള് ഹുബൈബ് റളിയല്ലാഹു അൻഹു ആണ്. മക്കയിൽ ഷാറ ഷുഹദ എന്ന് പറയുന്ന ഷുഹദാക്കളുടെ പേരിലുള്ള റോഡുണ്ട്, ഷുഹദ റോഡ്. ആ ഷുഹദ റോഡിന്റെ തുടക്കത്തിൽ ഒരാളുടെ ഖബറുണ്ട്, അതുകൊണ്ടാണ് അതിനാ പേര് വന്നത്. അത് ഹുബൈബ് റളിയല്ലാഹു അൻഹു എന്ന ഷഹീദിന്റെ ഖബറാണ്. ഏതാ ഹുബൈബ്? മദീനയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആൻ പഠിപ്പിക്കാൻ കുറച്ച് ആൾക്കാരെ വേണമെന്ന് പറഞ്ഞങ്ങാണ്ട് 7 ഹാഫിലിങ്ങളെ കൊണ്ടുപോയി. 6 ആൾക്കാരെ വഴിയിൽ നിന്ന് കൊന്നു, ഒരാൾ ബാക്കിയായി. അതാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹു. ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കഴുകുമരത്തിലേറ്റിയിട്ട് ശത്രുക്കൾ അമ്പെയ്തു. മുൻവശത്ത് മാത്രം 90-ലധികം മുറിവുകൾ പറ്റി അരിപ്പ പോലെയായി ശരീരം. റൂഹ് പിരിയുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു, ഹുബൈബേ, നിന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദായിരുന്നെങ്കിൽ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം നീ പറഞ്ഞാൽ കഴുകുമരത്തിൽ നിന്ന് താഴെ ഇറക്കി ഞങ്ങൾ ചികിത്സിക്കാം. അതിൽ പറഞ്ഞു, എൻ്റെ ഈ അവസ്ഥക്ക് പകരം എൻ്റെ ഹബീബിന്റെ കാലിൽ ഒരു മുള്ളു തറക്കണത് പോലും എനിക്കിഷ്ടമല്ല. അതാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹു. പക്ഷേ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന് ഒരു ഷഹീദിന്റെ കൂലിയാണ്. ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ 100 ഷഹീദിന്റെ കൂലിയാണ്. അതുകൊണ്ട് കുടുംബജീവിതം ഒരിക്കലും ദുന്യാവുക്കുള്ളതല്ല, ആഖിറത്തേക്കുള്ളതാണ്. ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കല്യാണം കഴിച്ചു, അതിൽ അവനൊരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിന്റെ എണ്ണം കണ്ടും അള്ളാഹു മാതാപിതാക്കളുടെ ഏടുകളിൽ ഹസനാത്തിനെ എഴുതി വെക്കുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പാക്കും ഉമ്മാക്കും കുട്ടി എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാകുന്നത് വരെ അല്ല, മരിക്കുന്നത് വരെയാണ്. നമ്മൾ മരിക്കുന്നത് വരെ ഈമാനിലായി ജീവിച്ച് ഈമാനിലായി മരിക്കുന്നത് വരെയുള്ള ഈമാനോട് കൂടെയുള്ള ഓരോ ശ്വാസത്തിനും ഉമ്മാൻ്റെ പാപ്പാൻ്റെ ഏടിൽ ഓരോ ഹസനാത്തുകൾ എഴുതുന്നു എന്നതാണ്. അതാണ് സംഗതി, അതാണ് കുടുംബജീവിതം. അതുകൊണ്ട് കുടുംബജീവിതം പിടിക്കുള്ളതല്ല, സ്വർഗത്തേക്കുള്ളതാണ്. ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടായാലും നല്ല തന്നെ ജീവിക്കുള്ളൂ. ഇത് സ്വർഗത്തേക്കുള്ളതാണ് എന്ന് എന്തെല്ലാം കുറവുണ്ടോ അതൊക്കെ നേരാക്കി തരും. സ്വർഗത്തിലാരും കറുത്തവരില്ലെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലെല്ലാവർക്കും എപ്പോഴും 33 വയസ്സാണ്. ഇന്നലെ 33, ഇന്നും 33, നാളെ 33, എന്നും 33. ഹും വാസ്വാജുഹും, അവരും അവരുടെ ഇണകളും. ഫീ ദിലാലിൻ, മരത്തിന്റെ താഴ്ഭാഗത്ത്, അലൽ അറായിക്ക്, അരീക്കത്തി എന്ന കട്ടിലിന്മേൽ മുത്തക്കി ഊൻ ചാരിയിരിക്കും.
ലഹും അവർക്കുണ്ടാവും ഫീഹാദിൽ ഫാക്കിയത്തുൻ പഴങ്ങളും വലഹും മാ യദ്ദഊൻ പിന്നീട് അവർ ആവശ്യപ്പെടുന്ന എല്ലാ വസ്തുക്കളും. അതുകൊണ്ട് കുടുംബജീവിതം സ്വർഗത്തേക്കാണ്. ആ ഒരു നീയത്തിന് ക്ലിയർ ആയാൽ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. ഇതിലെ ഓരോ പ്രയാസങ്ങൾക്കും ഓരോ സന്തോഷങ്ങൾക്കും രണ്ടിനും അള്ളാഹു നാളെ കൂലി തരുന്നുണ്ട്. സഹാബത്ത് ചോദിച്ചു നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലേ, ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇങ്ങനെ കളിച്ചാൽ കൂലിട്ട് ചോദിച്ചു. ഇങ്ങനെ കൊത്തുങ്ങല്ല അടിയാൽ കളിച്ചാൽ കൂലിട്ടോ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഹത്താമാ യജ്അലു ഫീ ഫീ ഇംറഅതിക, നീ ഭക്ഷണം കഴിക്കുമ്പോൾ ഭാര്യയുടെ വായിലേക്ക് ഒരു ഉരുളങ്ങനെ വെച്ചു കൊടുത്താൽ അതിനും നിന്റെ റബ്ബ് നിനക്ക് കൂലി നൽകുമെന്ന് പറഞ്ഞു. അതാണ് കുടുംബജീവിതം. അതുകൊണ്ട് അതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് സ്വർഗത്തേക്കുള്ള ഒരുക്കാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നിയ്യത്ത് കറക്റ്റ് ചെയ്തിട്ട് 1,24,000 അമ്പിയാക്കൾ ലോകത്ത് വന്നിട്ടുണ്ട്. അതിൽ ഒരു നബി ഒഴിച്ച് ബാക്കി എല്ലാവരും കുടുംബജീവിതം നടത്തിയിട്ടുണ്ട്. ഒരു നബി മാത്രം ബാക്കിയുണ്ട്, ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി ഖിയാമത്ത് നാളിൻ്റെ മുന്നോടിയായി ഇറങ്ങി വരുമെന്നും വിവാഹിതനാകുമെന്നും കുടുംബജീവിതം നയിക്കുമെന്നും മക്കളുണ്ടാകുമെന്നും മരണപ്പെട്ട് മദീനയിൽ റൗദാ ഷരീഫിന്റെ പുറത്തായി മഹാനവർക്ക് വേണ്ടി മാറ്റിവെച്ചൊരു സ്ഥലമുണ്ട്, അവിടെ മറവ് ചെയ്യുമെന്നുമാണുള്ളത്. അതോടുകൂടി 1,24,000 അമ്പിയാക്കളും ചെയ്ത ഇബാദത്തായി വിവാഹം മാറും. അതുകൊണ്ട് കുടുംബജീവിതം, ഭാര്യ ഭർത്താവുമാർ ഒന്നിച്ചുള്ള ജീവിതം, ഭാര്യയും ഭർത്താവും ഒന്നിച്ച് സംസാരിക്കുന്നത് വരെ ഇബാദത്തായിട്ടാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. റഹിമല്ലാഹു മൻ ഗസല വഗ്തസല ഹബീബുനാ റസൂലുള്ളാഹി. ജിമാ ചെയ്തവനും ജിമാഇന് വിധേയയായ സ്ത്രീക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യും എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ ഒരർത്ഥത്തിൽ കുടുംബജീവിതത്തെ മനസ്സിലാക്കി നല്ല കുടുംബജീവിതം നയിക്കാനും ബറക്കത്തുള്ള കുടുംബജീവിതം, ബറക്കത്തുള്ള മക്കള്, ബറക്കത്തുള്ള വീട്, ബറക്കത്തുള്ള നാട്. ഒരു നാട്ടുകാർക്ക് ബറക്കത്തുണ്ടാകുമ്പോൾ തന്നെയാണ് ആ നാട് ബറക്കത്തുള്ള നാടാകുക. അതുകൊണ്ട് അതിനൊക്കെ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.